Body show music with body muscles ഉള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണ്. കോടികൾ കാഫ് ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ആൾക്കാർക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഈ ജിം എന്ന് പറയണത് ഏത് പട്ടിക്കും ആകാമെന്ന്. കൈ രണ്ടും ബലം പിടിച്ച ഫുട്ബോളിന്റെ ബ്ലാഡർ പോലെ മസിൽ വീർത്തു വരുമ്പോ ജിമ്മ എന്നല്ല വിചാരം. എന്നാ അതല്ല, ഇതൊരു തപസ്യാണ്.
ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മുടെ കാരണം ഇങ്ങനത്തെ അഭ്യാസ പ്രകടനം ഉണ്ടാക്കിയത്. എല്ലാ കുട്ടികളും ഞെട്ടിയിരിക്കുകയാണ്. സിറാജ ഞെട്ടിയിട്ട് കരിപ്പ് ഞെട്ടിയിട്ട് കരിപ്പ് മാതാ അല്ലേ, എല്ലാവരും ധരിച്ചേക്കണ്. abbas ഷർട്ടിട്ട് ഇത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് abbas നമുക്ക് മുന്നിൽ ഈ കാഴ്ച വെച്ചത്. ഓക്കെ.
പൊറാട്ട ഉണ്ടാക്കാൻ പറ്റും? പൊറാട്ട.
കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാണ് ആ സിക്സ് പാക്ക്?
തൊട്ടാ തീ അവിടെ ഇരിക്കും, തൊട്ടാ തീ അവിടെ ഇരിക്കും.